ഹായ് ഓൾ, സമഗ്രയിലൂടെ എങ്ങനെ teaching manual സബ്മിറ്റ് ചെയ്യാം നോക്കാം. അപ്പം അതിനായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന ഗൂഗിൾ ക്രോം ആണ്. ഗൂഗിൾ ക്രോമിലൂടെയാണ് എല്ലാ ഓപ്ഷൻസും അവൈലബിൾ ആവുക. അപ്പോൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തു. ഇവിടെ samagra Plus എന്ന് ടൈപ്പ് ചെയ്യുന്നു. samagra ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ആദ്യം തന്നെ ലോ ഇങ്ങനെ ഒരു വിൻഡോ ആണ് ഓപ്പണായി വരുന്നത്. ഇവിടെ നമ്മൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും കൊടുത്ത് അവിടെ തന്നിരിക്കുന്ന ക്യാപ്ച അതുപോലെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ യൂസറിലേക്ക് ലോഗിൻ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഡാഷ്ബോർഡാണ് ഓപ്പണായി വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മളിപ്പോൾ ചെയ്യുന്നത് ക്രിയേറ്റ് teaching manual ആണ്. അപ്പോൾ ഇവിടെയുള്ള ക്രിയേറ്റ് teaching manual എന്നുള്ളതിൽ ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് മീഡിയവും സ്റ്റാൻഡേർഡൊക്കെ സെലക്ട് ചെയ്യാം. അവിടെ ഞാനിപ്പോൾ ടെൻത്ത് സെലക്ട് ചെയ്യുന്നു. സബ്ജക്റ്റ് ബയോളജി കൊടുത്തു. ചാപ്റ്റർ വണ്ണ് സെലക്ട് ചെയ്തു. ഇനി നമുക്ക് tm ചെയ്യാനായിട്ട് പ്ലാൻ ടൈപ്പ് എന്നുള്ളതിൽ സെലക്ട് ചെയ്യുന്നു. അവിടെ create a planning using learning objectives എന്നുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ നിങ്ങൾ ഏത് ലേണിംഗ് ഒബ്ജക്റ്റീവാണ് സെലക്ട് ചെയ്യുന്നത് ജസ്റ്റ് ഇവിടെ ടിക്ക് കൊടുക്കാം. ഇനി നെക്സ്റ്റ് വരുന്നത് ഡിവിഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡിവിഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഡിവിഷൻ കാണാവുന്നതാണ്. ഇത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി അടുത്തത് ഡേറ്റ് ഓഫ് ക്ലാസ് എന്നുള്ളിടത്ത് നമുക്ക് നിർബന്ധമായിട്ടും കൊടുക്കേണ്ട ഓപ്ഷനാണ്. സ്റ്റാർ ഇട്ടതൊക്കെ നിർബന്ധമായിട്ടും കൊടുക്കണം. അപ്പോൾ അവിടെ നമ്മൾ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഏത് ഡേറ്റിലാണിത് ക്ലാസ് എടുക്കുന്നത് എന്നുള്ള ഇവിടുന്ന് സെലക്ട് ചെയ്യാം. അപ്പം നെക്സ്റ്റ് മന്ത് കൊടുത്തു. ഇവിടെ ഞാനൊരു സിക്സ്റ്റീൻ മൺഡേ സിക്സ്റ്റീൻത്ത് എന്നുള്ളത് കൊടുക്കുകയാണ്. അതേപോലെ പ്രയോറിറ്റി നമ്പർ എത്രാമത്തതായിട്ടാണ് ലിസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത് കൊടുക്കുകയാണ്. വണ്ണ് കൊടുത്തു. ഇനി മൈക്രോ പ്ലാൻ ഒരു നെയിം കൊടുക്കണം. അപ്പം അത് നിങ്ങൾക്ക് അവിടെ ടൈപ്പ് ചെയ്യാം. അപ്പം ഞാനിവിടെ ഡി എൻ എ സ്ട്രക്ചർ എന്ന് കൊടുക്കുന്നു. അപ്പോൾ ഇത് കൊടുത്തു. ഇനി അടുത്തത് ആക്ടിവിറ്റി സ്റ്റെപ്സ് എന്നുള്ളതാണ്. ആക്ടിവിറ്റി സ്റ്റെപ്സ് എന്നുള്ളിടത്ത് നമുക്ക് വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് കൊടുക്കേണ്ട ആക്ടിവിറ്റീസ് അവിടെ ടൈപ്പ് ചെയ്യാം. ഇല്ലെങ്കിൽ പ്ലസ് ബട്ടൺ യൂസ് ചെയ്തിട്ട് ഒരു ഇമേജാണ് നമുക്ക് കൊടുക്കണമെങ്കിൽ ഇൻസേർട്ട് ഇമേജ് എന്ന് കൊടുത്താൽ നമ്മൾ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്ത് വെച്ച ഇമേജ് നമുക്കിവിടേക്ക് ഓപ്പൺ ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്കൊരു വീഡിയോ ആണ് കൊടുക്കണമെങ്കിൽ അത് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ഒരു ടേബിൾ ആണെങ്കിൽ അങ്ങനെ ഏതാണോ വേണ്ടത് നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി അതല്ല, ഇവിടെയുള്ള റൈറ്റ് പാനൽ ഉപയോഗിച്ചിട്ട് എടുക്കാനാണെങ്കിൽ ഇവിടെയുള്ള റൈറ്റ് പാനൽ ഏറ്റവും ലാസ്റ്റുള്ള ആക്ടിവിറ്റി ഡോക്യുമെൻ്റ് എന്നുള്ളത് ഓപ്പൺ ചെയ്യാം. അവിടെ ഫസ്റ്റ് കാണുന്ന ആക്ടിവിറ്റീസ് എന്നുള്ളിടത്ത് നമ്മൾ ഈ വ്യൂ ബട്ടൺ, ഈ ഒരു ഐയുടെ ബട്ടണിൽ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്കത് ഓപ്പണായി വരും. ഓക്കെ എന്നടിച്ചു. അതിൽ നമുക്ക് വേണ്ട ഭാഗം ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ആൻഡ് ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുന്നു.
അപ്പോൾ നമുക്ക് വേണ്ട ഭാഗം മാത്രം സെലക്ട് ചെയ്തു. ഇതിൻ്റെ താഴോട്ട് സ്ക്രോൾ ചെയ്താൽ കോപ്പി ടു ക്ലിപ്പ് ബോർഡ് ഉണ്ട്. ഇല്ലെങ്കിൽ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് കോപ്പിയുടെ ബട്ടൺ കാണാം. അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇതൊന്ന് ക്ലോസ് ചെയ്യാം. എന്നിട്ട് ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു, റൈറ്റ് ക്ലിക്കിൽ പേസ്റ്റ് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ സെലക്ട് ചെയ്തത് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈസ് ഒന്ന് വലുതാക്കണമെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ സെലക്ഷനിൽ ഇവിടെ ഒരു ടൂൾസ് അവൈലബിൾ ആണ്. വേണമെങ്കിൽ നമുക്കിത് റിമൂവ് ചെയ്യാം, അതല്ലെങ്കിൽ ഇതിലേക്ക് ലിങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുള്ള ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഇമേജിന് ക്യാപ്ഷൻ കൊടുക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഉണ്ട്. ആദ്യം നമ്മൾ അലൈൻമെൻറ്റ് എടുക്കുന്നു. അലൈൻമെൻറ്റിൽ നൺ എന്നുള്ളത് കൊടുക്കുകയാണ്. അതുപോലെ ഇനി അതിൻ്റെ സൈസ് ഒന്ന് മാറ്റുകയാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെയുള്ള ഈ ഒരു ചേഞ്ച് സൈസ് എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. ഇവിടെ തന്നിരിക്കുന്ന വിഡ്ത്ത് എന്നുള്ളത് മാത്രമാണ് മാറ്റുന്നത്. അവിടെ ത്രീ ഹൺഡ്രഡ് എന്നുള്ളത് മാറ്റിയിട്ട് സെവൻ ഹൺഡ്രഡ് എന്ന് കൊടുക്കുന്നു, അപ്ഡേറ്റ് കൊടുക്കുന്നു. അപ്പോൾ ഇതാ ഇതിങ്ങനെ വലുതായി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് റിസോഴ്സ് ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ റിസോഴ്സ് ആഡ് ചെയ്യാനായിട്ട് നമ്മൾ ഈ റൈറ്റ് പാനലിലുള്ള ഒരുപാട് റിസോഴ്സ് ഉണ്ട്, വീഡിയോസ് ഉണ്ട്, അതേപോലെ ഓഡിയോസ് തന്നിട്ടില്ല, ചിലതിന് ഓഡിയോസ് ഉണ്ടാവും, ഇമേജസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ പ്ലസ് ബട്ടൺ യൂസ് ചെയ്തിട്ട് നമുക്കിങ്ങോട്ട് ഇത് ആഡ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് നമുക്ക് കാണണമെങ്കിൽ ആദ്യം വ്യൂ ബട്ടൺ യൂസ് ചെയ്തിട്ട് ഇതൊന്ന് കാണാം. അത് ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെയുള്ള ഈ പ്ലസ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇനി അടുത്ത വീഡിയോയും കൂടി നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഇവിടെ പ്ലസ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് അതർ റിസോഴ്സ് എന്നുള്ളതാണ്. നമ്മൾ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ചാർട്ടോ മോഡലോ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം നെക്സ്റ്റ് ഉള്ളത് ഐഡിയാസ് അണ്ടർസ്റ്റാൻഡിങ് വാല്യൂസ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഹാൻഡ് ബുക്കിൽ തന്നിരിക്കുന്ന ഐഡിയാസ് അണ്ടർസ്റ്റാൻഡിങ് വാല്യൂസ് എന്താണെന്നുള്ളത് ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ടൈപ്പ് ചെയ്തത് ഫോർമാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഫോർമാറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ ഇനി നെക്സ്റ്റ് അസസ്മെൻറ്റ് എന്നുള്ളതാണ്. നമുക്ക് ഈ ലാസ്റ്റ് ഇവിടെയുള്ള ഈ ലാസ്റ്റ് ആക്ടിവിറ്റി ഡോക്യുമെൻറ്റ്സ് എന്നുള്ള സെലക്ട് ചെയ്യാം. ഇവിടെ അസസ്മെൻറ്റ് എന്നുള്ളതിൽ നമുക്ക് ഏതാണോ വേണ്ടത് അത് വ്യൂ ബട്ടൺ ഉപയോഗിച്ച് പ്രസ് ചെയ്യുന്നു, ഓക്കെ കൊടുക്കുക. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിൽ ഉള്ള അസസ്മെൻറ്റ് നമ്മൾ സെലക്ട് ചെയ്യുന്നു, കോപ്പി ചെയ്യുന്നു, ഇത് ക്ലോസ് ചെയ്തു. ഇതും സൈസ് ചേഞ്ച് ചെയ്യാണ്. ഇവിടെ നമ്മൾ സെവൻ ഹൺഡ്രഡ് എന്ന് കൊടുക്കുന്നു, അലൈൻമെൻറ്റ് നണ്ണ് കൊടുക്കുന്നു. ഇനി നമുക്കിനി ഒരു ആക്ടിവിറ്റിയും കൂടി കൊടുക്കണമെങ്കിൽ, ഒരു അസസ്മെൻറ്റും കൂടി കൊടുക്കണമെങ്കിൽ എഡും കൂടി കൊടുക്കാം. ഇവിടെയുള്ള വ്യൂ ബട്ടൺ യൂസ് ചെയ്തിട്ട് ചെയ്താൽ മതി. ഇവിടെ വീണ്ടും സൈസ് ഒന്ന് മാറ്റുന്നു. ഇനി റെഫറൻസ് ഏതെങ്കിലും വീഡിയോ ആയിട്ട് കാണിക്കാനോ യൂട്യൂബ് വീഡിയോ അങ്ങനെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ you are L കൊടുക്കാം. അല്ലെങ്കിൽ എക്സ്ട്രാ ഇൻഫർമേഷൻ വേറെ ഏതെങ്കിലും വെബ്സൈറ്റിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ you are L നമുക്കിവിടെ കൊടുക്കാവുന്നതാണ്. ഇനി എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റീസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. നമുക്കിവിടെ എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റീസ് ഉള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പിക്ചറോ വീഡിയോയോ ഒക്കെ ആയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇവിടെ താഴെയായിട്ട് ഏറ്റവും താഴെയായിട്ട് ആക്ടിവിറ്റി ഡോക്യുമെൻറ്റ്സിൽ എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റീസ് കാണാം. അപ്പോൾ അതിൽ വ്യൂ ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമുക്കത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ അതിലേതാണോ വേണ്ടത് ഇവിടുന്ന് ജസ്റ്റ് വ്യൂ ബട്ടൺ പ്രസ് ചെയ്തു, ഓക്കെ പ്രസ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് വേണ്ട പ്രവർത്തനം ഇവിടുന്ന് സെലക്ട് ചെയ്തു, കോപ്പി കൊടുത്തു, ഇത് ക്ലോസ് ചെയ്യുന്നു, പേസ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, സേവ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ചെയ്ത teaching manual വന്നിട്ടുണ്ട്. നമുക്കിനി അതിൽ എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് എന്നുള്ള ബട്ടൺ യൂസ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാം. അല്ല ഇത് എച്ച് എമ്മിന് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ സബ്മിറ്റ് ഫോർ അപ്രൂവൽ എന്നുള്ളത് കൊടുക്കാം. അപ്പോൾ ഇവിടെ കൺഫേം എന്നുള്ളത് വന്നിട്ടുണ്ട്, ഓക്കെ എന്ന് കൊടുക്കുന്നു. അപ്പോൾ ഇത് എച്ച് എമ്മിന് സബ്മി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സബ്മിറ്റ് ചെയ്തൊരു പ്ലാനിൽ എങ്ങനെ റിഫ്ലക്ഷൻ not കൊടുക്കാം നോക്കാം. അപ്പോൾ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്തു. നമ്മൾ ചെയ്തു വെച്ച teaching manual കാണാൻ വേണ്ടിയിട്ട് my teaching manuals എന്നുള്ളത് എടുത്തു. അപ്പോൾ അവിടെ നമ്മൾ ആദ്യം തന്നെ ക്ലാസ് സെലക്ട് ചെയ്യുന്നു, സബ്ജക്റ്റ് സെലക്ട് ചെയ്തു, ചാപ്റ്റർ സെലക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് അപ്രൂവ്ഡ് പ്ലാൻസിലൊന്നുണ്ട്, അവൈറ്റിംഗ് ഫോർ അപ്രൂവൽ എന്നുള്ളതിൽ വേറൊന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഈ അപ്രൂവ്ഡ് പ്ലാൻസ് എന്നുള്ളതൊന്ന് എടുക്കുക. അപ്പോൾ അതിൽ ഇതൊന്ന് ജസ്റ്റ് നമ്മൾ ക്ലിക്ക് ചെയ്താൽ ഇവിടെ നമുക്ക് റെസ്പോൺസ് ടൈപ്പ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ കാണാം. അപ്പോൾ നമ്മുടെ റെസ്പോൺസ് എന്താണോ അത് ടൈപ്പ് ചെയ്തിട്ട് ഇവിടെ സേവ് ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്കത് പ്രിൻ്റ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ അടുത്തൊരു കോപ്പി ആയിട്ട് ചെയ്ത് വെക്കണമെങ്കിൽ പ്രിൻ്റ് എന്നുള്ള ഓപ്ഷൻ എടുത്തു. നമുക്കത് സിസ്റ്റത്തിലേക്ക് സേവ് ചെയ്യണമെങ്കിൽ save as P D F എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് എവിടെയാണോ സേവ് ചെയ്യേണ്ടത് അങ്ങനെ സേവ് ചെയ്യാം. അതല്ല പ്രിൻ്റ് ചെയ്യണമെങ്കിൽ പ്രിൻ പ്രിൻ്റർ കണക്ട് ചെയ്തിട്ട് പ്രിൻ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ save as P D F എന്നുള്ള കൊടുത്തു, സേവ് കൊടുക്കുകയാണ്. അപ്പോൾ എവിടെയാണ് സേവ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട സ്ഥലത്ത് അത് സേവ് ചെയ്തെടുക്കാം. ഇനി ഇവിടെയുള്ള ഡൗൺലോഡ് ഓഫ്ലൈൻ ക്ലാസ് എന്നുള്ളത് എടുത്തു വെക്കുകയാണെങ്കിൽ നമുക്ക് ഓഫ്ലൈനായിട്ട് ഇതിൻ്റെ ഒരു tm നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു, ഓക്കെ എന്ന് പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഇതിവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്, ഡൗൺലോഡ് ആയി എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഡൗൺലോഡ് ആയിട്ടുണ്ടാവുക ഡിഫോൾട്ട് ഡൗൺലോഡ്സിലായിരിക്കും. അപ്പോൾ ഹോമിൽ ഒന്ന് ഡൗൺലോഡ്സ് ഓപ്പൺ ചെയ്യുന്നു.
അപ്പോൾ ഇതാണിപ്പം നമ്മൾ ചെയ്തു വെച്ചത്. അപ്പോൾ ഈ samagra എന്നുള്ളത് സിപ്പ് ഫയലാണ്. ഇതൊന്ന് സെലക്ട് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്കിൽ എക്സ്ട്രാക്ട് here എന്ന് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ ഈ വന്നിരിക്കുന്ന ഫയൽ ഓപ്പൺ ചെയ്താൽ അതിൻ്റെ അകത്തുള്ള index dot H T M L എന്നുള്ളത് ഓപ്പൺ ചെയ്താൽ നമ്മളിപ്പോൾ ചെയ്തു വെച്ചതൊക്കെ ഇവിടെ കാണാൻ പറ്റും. അതേപോലെ തന്നെ click here to view teaching manual എന്നുള്ളത് കൊടുത്താൽ ടീച്ചിങ് മാനുവലും ഇവിടെ കാണുന്നതാണ്. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ ഡാഷ്ബോർഡിൽ വന്നിരിക്കുകയാണ്. നമ്മൾ മുമ്പ് ചെയ്ത പ്ലാനൊക്കെ നമുക്ക് കാണണമെങ്കിൽ പ്ലാൻ കൺസോൾട്ടേഷൻ എടുത്താൽ നമ്മൾ മുമ്പ് ചെയ്തു വെച്ച ടീച്ചിങ് മാനുവൽസൊക്കെ നമുക്കിവിടുന്ന് കാണാൻ പറ്റും. അതർ ഓൾഡ് പ്ലാൻസ് എന്നുള്ളത് കാണാം. ഇനിയിപ്പോൾ ഓൺലൈൻ പ്ലാൻസ് ഈ വർഷത്തെ കാണണമെങ്കിൽ മീഡിയം സെലക്ട് ചെയ്തു, സ്റ്റാൻഡേർഡ്, അതേപോലെ തന്നെ ബയോളജി സബ്മിറ്റഡ് കൊടുത്താൽ നമ്മൾ എത്ര എണ്ണം സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, എത്ര എണ്ണം അപ്രൂവ് ആയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് കാണാവുന്നതാണ്. Okay, thank you.